മൻ അഹദസ, എല്ലാവരും ഇത്തരം പുത്തൻവാദിയായാൽ, ഈ പുത്തൻവാദികളെ സംബന്ധിച്ച് നബിതങ്ങൾ പറയാണ്, മൻ അഹദസ, വല്ലവനും പുത്തൻവാദിയായാൽ, ഔ ആവാ മുഹദ്ദിസൻ, അല്ലെങ്കിൽ പുത്തൻവാദിക്ക് ഒത്താശ ചെയ്താൽ, മുജാഹിദ് സമ്മേളനം വിജയിപ്പിക്കണേ എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ മുജാഹിദിന്റെ പരിപാടി പോയി ഉദ്ഘാടനം ചെയ്ത് കൊടുത്താൽ, അവർക്ക് വേണ്ട ഒത്താശ ചെയ്താൽ, അവരെ ഈ അതാ ഭീകരപ്രവർത്തനം നടത്തുമ്പോ പിന്നെയും നടത്താനുള്ള സഹായ സഹകരണം ചെയ്താൽ, അള്ളാന്റെ റസൂല് പറയുന്നത് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യാണ്, പുത്തൻവാദിയാകണമെന്നില്ല, ഞാൻ മുജാഹിദല്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമാവൂല. ഔ ആവാ മുഹദീസൻ, വല്ലവനും പുത്തൻവാദിക്ക് അഭയം കൊടുത്താൽ, അവൻ ഒത്താശ ചെയ്ത് സഹായിച്ചാൽ, അവനെ കൂട്ടിപ്പിടിച്ചാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ഇത് പേരോടിന്റെ വാക്കല്ല, കാന്തപുരം ഉസ്താദിന്റെ വാക്കല്ല, കന്യത്ത് ഉസ്താദിന്റെ വാക്കല്ല, ഓക്കെ ഉസ്താദിന്റെ വാക്കല്ല, താജുൽ ഉലമയുടെയോ നൂറുൽ ഉലമയുടെയോ വാക്കല്ല, ഇത് ഹബീബായ നബിയുടെ വാക്കാണ്. മുസ്ലിമേ, നബിക്ക് പഴച്ചു എന്ന് പറയാൻ നിനക്ക് പറ്റുമോ? നബിതങ്ങൾ പറയാണ്, വല്ലവനും പുത്തൻവാദിയായാൽ, പുത്തൻവാദിക്കല്ലെങ്കിൽ ഒത്താശ ചെയ്യുന്ന സുന്നി തന്നെയായാൽ, ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അവൻ അള്ളാന്റെ ലഅനത്തുണ്ട്. ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായിക, അള്ളാന്റെ മലക്കുകളുടെ ലഅനത്തുണ്ട്. വന്നാസി അജ്മഈൻ, എല്ലാ മഹാന്മാരായ ജനങ്ങളുടെയും ലഅനത്തുണ്ട്. അങ്ങനെ എല്ലാ അള്ളാന്റെയും മലക്കുകളുടെയും മനുഷ്യരുടെയും ലഅനത്തുള്ളവനായി ഒരു മനുഷ്യനായി പോയാൽ അവന്റെ ഗതികേടെന്താണ്? ഇനിയും കേൾക്കണോ? നബി തങ്ങൾ പറയാണ്, ഇമാം ബുഖാരി ആവർത്തിച്ച് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യാണ്, ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദിലാ, അവന്റെ നിസ്കാരം അല്ലാഹ് സ്വീകരിക്കൂല, നോമ്പ് സ്വീകരിക്കൂല, ഫർളും സുന്നത്തുമായ ഒരു കർമ്മവും അല്ലാഹ് സ്വീകരിക്കൂല, അവന്റെ സമുദായ സേവനം അല്ലാഹ് സ്വീകരിക്കൂല, അവന്റെ രാഷ്ട്ര സേവനം അല്ലാഹ് സ്വീകരിക്കൂല, അവന്റെ ഫർളോ സുന്നത്തോ ആയ ഒരു കർമ്മവും അല്ലാഹ് സ്വീകരിക്കൂല. ഇത് പറഞ്ഞത് ഞാനല്ല, നമ്മളെ പണ്ഡിതന്മാരല്ല, അത് പറഞ്ഞത് എല്ലാ പണ്ഡിതന്മാരുടെയും ഗുരുവര്യരായ എല്ലാ സയ്യിദന്മാരുടെയും ഉപ്പാപ്പയായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞ ഹദീസ് സഹീഹുൽ ബുഖാരിയിലില്ലേ? നിങ്ങൾ പോയി ബുഖാരി ഓതിക്കൊടുക്കുന്ന മർക്കസിൽ ചോദിച്ചാലും മഅദിനിൽ ചോദിച്ചാലും ഇഹ്യാഉസ്സുന്നയിൽ ചോദിച്ചാലും മജ്മയിൽ ചോദിച്ചാലും സിറാജുൽ ഹുദയിൽ ചോദിച്ചാലും പട്ടിക്കാട് ചോദിച്ചാലും നന്ദിയിൽ ചോദിച്ചാലും നിങ്ങൾ എവിടെ പോയി ചോദിച്ചാലും ഈ ഹദീസ് നിഷേധിക്കാൻ ഒരു പണ്ഡിതനും കഴിയൂല കേട്ടോ. പുത്തനാശയക്കാരനും പുത്തനാശയക്കാരന് ഒത്താശ ചെയ്യുന്നവർക്കും രണ്ട് കക്ഷികൾക്കും ലാനത്തുണ്ടെന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. രണ്ട് കക്ഷിയുടെയും ഫർളും സുന്നത്തും അല്ലാഹു സ്വീകരിക്കൂല എന്നാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ പറഞ്ഞു, ഇത്തരം കക്ഷികളെ വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ട് ഫമൻ ജാഹദഹും ബിയദിഹി ഫഹുവ മുഅ്മിൻ, അവർക്കെതിരെ നിയമപരമായ മാർഗത്തിലൂടെ കൈകൊണ്ട് സമരം ചെയ്യണം. നിങ്ങളിപ്പോ ബക്കറ്റും പിടിച്ച ആളുകൾ അങ്ങനെ ആളുകൾ പിരിവിന് വരുന്നില്ലേ? അത് കൈകൊണ്ടുള്ള സമരമാണ്. നിങ്ങൾ കൊടുക്കുന്ന സംഭാവന കൈകൊണ്ടുള്ള സമരമാണ്. അതേ മർക്കസിന്റെ റൂബി ജൂബിലിയുടെ സമ്മേളന പ്രചരണം ഹലാലായ ചുമരിൽ എഴുതി വെക്കുന്നത് അതും ഒരു കൈകൊണ്ടുള്ള സമരമാണ്. അങ്ങനെ കൈകൊണ്ടുള്ള സമരം ചെയ്തവൻ ഒരു മുസ്ലിമാണ്, സത്യവിശ്വാസിയാണ്. വമൻ ജാഹദഹും ബിലിസാനിഹി ഫഹുവ മുഅ്മിൻ. അവർക്കെതിരെ നാവ് കൊണ്ട് സമരം ചെയ്തവൻ ഒരു മുസ്ലിം മുഅ്മിനാണ്, സത്യവിശ്വാസിയാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ ഞങ്ങളെ നീ മുഅ്മിനീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്, ഞങ്ങൾക്ക് ഈമാൻ സലാമത്താക്കണേ അല്ലാഹ്. പോരാ, നാവ് കൊണ്ട് പ്രസംഗിക്കാനും പറയാനൊന്നും അറിവില്ല, കഴിവില്ല, എഴുതാനും കഴിവില്ല, കൊടുക്കാനും കഴിവില്ല. എങ്കിലും നബിതങ്ങൾ മൂന്നാമത്തെ സ്ഥാനം പറയുന്നു, വമൻ ജാഹദഹും ബിഖൽബിഹി ഫഹുവ മുഅ്മിൻ. അവന്റെ മനസ്സുകൊണ്ട് അവരോട് സമരം ചെയ്താൽ അവനൊരു സത്യവിശ്വാസിയാണ്. മനസ്സുകൊണ്ട് സമരം ചെയ്തവനൊരു സത്യവിശ്വാസിയാണ്. എങ്ങനെയാ മനസ്സുകൊണ്ടുള്ള സമരം? അതേ അവന്റെ സ്ഥാപനത്തിൽ എന്റെ മക്കളെ അയക്കൂല, അവന് ഞാൻ എന്റെ മകളെ കെട്ടിച്ചു കൊടുക്കൂല, അവൻ നിസ്കരിക്കുമ്പോൾ അവന്റെ നിസ്കാരത്തിന് നീയത്തില്ല, ഫർദില്ല, അവനെ ഞാൻ തുടർന്ന് നിസ്കരിക്കൂല. അവനെപ്പോഴെങ്കിലും മരണപ്പെടുമ്പോൾ അവന്റെ കൂട്ടത്തിലുള്ളവർ നിസ്കരിച്ചോട്ടെ, ഞാൻ അവിടെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി പോകൂല. എന്റെ മനസ്സുകൊണ്ട് വെറുക്കുകയാണ്. അങ്ങനെ മനസ്സുകൊണ്ട് വെറുത്തവൻ ഒരു സത്യവിശ്വാസിയാണ്. അത് പറഞ്ഞിട്ടും അള്ളാന്റെ റസൂല് നിർത്തിയില്ല. അവിടുന്ന് പറയുന്നു, വലൈസ വറാ മിനൽ ഈമാനി ഹബ്ബതു ഖർദൽ. മനസ്സുകൊണ്ട് വെറുക്കാനും ഒരാളില്ലെങ്കിൽ അവന് മനസ്സിൽ അണുമണി തൂക്കം ഈമാനില്ല.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുസ്ലിയാരെ കുപ്പായമിട്ടതുകൊണ്ടോ താടി വളർത്തിയത് കൊണ്ടോ തലപ്പാവ് ധരിച്ചത് കൊണ്ടോ മുസ്ലിം സമുദായത്തിന്റെ നന്മക്ക് പ്രവർത്തിച്ചു എന്ന് പറഞ്ഞത് കൊണ്ടോ ഈമാൻ ഉണ്ടാകുന്നില്ലെന്ന് ഞാനല്ല പറയുന്നത്. മനസ്സുകൊണ്ടും ഈ പുത്തൻവാദിയെ വെറുക്കാറില്ലെങ്കിൽ അവന് കടുമണി തൂക്കം ഈമാനില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം. നിങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ നമ്മൾ ഉറച്ചു നിൽക്കണം. സുന്നത്തി ജമാഅത്ത്, സുന്നത്തി ജമാഅത്തിന്റെ വിരോധികളെ മനസ്സുകൊണ്ട് മാറ്റി നിർത്തണം. അള്ളാന്റെ റസൂൽ ഇത് പറഞ്ഞപ്പോ ഒരു സഹാബിക്കും തർക്കമില്ല, ഒരു ഇമാമിനും തർക്കമില്ല. എല്ലാവരും ഒന്നിച്ച് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുതലുള്ള എല്ലാ സഹാബികളും എല്ലാവരും പറയുന്ന കാര്യം ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു കിതാബുൽ മുസ്തസ്ഫയിൽ ഈ പാവപ്പെട്ട ഞാൻ ജനിക്കുന്നതിന്റെ ഏകദേശം തൊള്ളായിരത്തിലധികം കൊല്ലങ്ങൾക്ക് മുമ്പ് രേഖപ്പെടുത്തുന്നു. ഞാൻ രേഖപ്പെടുത്തിയത് വത്തിഫാഖി സലഫിൽ ഉമ്മത്തി, ഈ സമുദായത്തിലുള്ള മുൻഗാമികളായ സ്വഹാബികൾക്കും ഇമാമിങ്ങൾക്കും തർക്കമില്ല. ഏത് വിഷയത്തിൽ? അലാ ദമ്മിൽ മുബ്തദിഅതി, ഈ പുത്തനാശയക്കാരെ ആക്ഷേപിച്ച് സംസാരിക്കണം, ആക്ഷേപിക്കണം, അവരുടെ ദോഷം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. പിന്നെയോ മുഹാജറത്തിഹിം, അവരുമായി പിണങ്ങി നിൽക്കണം, അവരുമായി ഒട്ടിപ്പിടിച്ചു നിന്നൂടാ. വഖത്ഇ സുഹബതി മഅഹും, അവരുമായുള്ള ബന്ധം വിച്ഛേദിക്കണം, അവരുമായുള്ള ബന്ധം വിച്ഛേദിക്കണം. ഒരു ഇമാമിനും ഒരു സഹാബിക്കും തർക്കമില്ല. അതുകൊണ്ട് ഈ പുത്തൻവാദികളുമായി മാറി നിൽക്കണമെന്ന ആശയം അത് കാന്തപുരത്തിന്റെ അഭിപ്രായമാണ്, അല്ലെങ്കിൽ ഒരു താജുൽ ഉലമയുടെ അഭിപ്രായമാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളയുന്നവരുണ്ട്. അല്ലേ അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയം അത് ഈ സഹാബത്തും ഇമാമിങ്ങളും തർക്കമില്ലാതെ പഠിപ്പിച്ച.